റഹീം.
फलक के नज़ारों ज़मीं के बहारों, खुशी सब मनाओ, हुजूर आ गए हैं। मणि दीप में मक्की मदीना നിലാവേ, മഖബൂൽ യാസീൻ മുഹമ്മദ് റസൂലേ. ഉദയസ്തമാന ഉപകാരദീന ഉദകും പ്രഭാവേ ഉടയോൻ ഹബീബേ. ഉദയസ്തമാന ഉപകാരദീന ഉദകും പ്രഭാവേ ഉടയോൻ ഹബീബേ. മണിദീപമേ മക്കി മദീന നിലാവേ, മഖബൂൽ യാസീൻ
മുഹമ്മദ് റസൂൽ
റസൂലേ.
ഗർഭസമയത്ത് തന്നെ വാഫ വഫാത്തായി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. വാപ്പയെ കാണാതെ ആ പൊന്നുമോൻ ജനിച്ചു. ഉമ്മയുടെ സംരക്ഷണത്തിൽ വളരാൻ തുടങ്ങി. ആറാം വയസ്സിൽ ഉമ്മയും വിട്ടുപിരിഞ്ഞു പോയി.
ഓമന മുഹമ്മദീനെ ഓത്തിനയച്ചില്ല, ഓമനിക്കാൻ ബാപ്പ വേണം, ബാപ്പ ജീവിപ്പില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു
മുഹമ്മദുർ റസൂലുള്ളാഹ്.
ആമിന ബീവിന്റെ കൽബിൽ നൊമ്പരം പേരോത്ത് ആറ്റലായ മോനെയോർത്ത് വേദന പേരോത്ത്. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്,
ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്.
ഏറ്റ ദുഃഖം കാട്ടിടാതെ ഓമനി ചാണച്ച് ആമിനാബി പൂമകനിൽ ചൊമ്പന മണച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹു
ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്.
അറ്റലിൽ തൻ മുത്ത് മോനെ ആറ്റ് നോറ്റ് പോറ്റി ആമിനാബി ആശയോടെ പൂമകനെ തീറ്റി. ഓമന മുഹമ്മദീനെ ഓത്തിനയച്ചില്ല ഓമനിക്കാൻ ബാപ്പ വേണം ബാപ്പ ജീവിപ്പില്ല.
ഈ ലോകത്ത് എത്രയെത്ര വിനോദസഞ്ചാര കേന്ദ്രങ്ങളുണ്ടെങ്കിലും ഇന്നും സ്നേഹത്തിന്റെ തലസ്ഥാനം മദീന മുനവ്വറയാണ്.
അല്ലാഹ്.
അശരണരുടെ ആശാ കേന്ദ്രം മദീനയാണ്. ആശിഖീങ്ങളുടെ സ്വപ്നം മദീന പട്ടണമാണ്. മുഹിബ്ബീങ്ങൾ അണയാൻ കൊതിക്കുന്ന മണ്ണ് പരിശുദ്ധ
Medina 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 Medina. എന്റെ പ്രാണനാണ് മദീന, എന്റെ പ്രേമമാണ് മദീന, എന്റെ പ്രാണനാണ് മദീന, എന്റെ പ്രേമമാണ് മദീന, എന്റെ പ്രതീക്ഷയും Medina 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 Medina
Medina Medina.
അണയാൻ കൊതിക്കും മണ്ണ് അവിടം കണ്ടെങ്കിൽ കണ്ണ്, അണയാൻ കൊതിക്കും മണ്ണ് അവിടം കണ്ടെങ്കിൽ കണ്ണ്. Medina
Medina Medina Medina Medina
Medina.
പരലോകത്തെ അവിടത്തോട് ചേർന്ന് നിൽക്കുന്നവർ കൂടുതൽ സ്വലാത്ത് ചൊല്ലുന്നവരാണ് തീർച്ച. സ്വലാത്ത് ചൊല്ലി ചൊല്ലി സ്വപ്നത്തിൽ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വരണം. ചുണ്ടിൽ സ്വലാത്ത് വിരിയണം. ഖൽബിൽ എന്നും ഹബീബ് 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 മാത്രമായിരിക്കണം.
അങ്ങേ കാണാത്ത കണ്ണെന്തിനാ, അങ്ങയെ കേൾക്കാത്ത കാതെന്തിനാ, അങ്ങയെ കാണാത്ത കണ്ണെന്തിനാ, അങ്ങയെ കേൾക്കാത്ത കാതെന്തിനാ. അല്ലാഹ് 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 അല്ലാഹ്. അങ്ങയെ ചൊല്ലാത്ത നാവെന്തിനാ, അങ്ങയെ വാഴ്ത്താത്ത ചുണ്ടെന്തിനാ. യാ സയ്യിദി ഇർഹം ലനാ, യാ സയ്യിദി ഇർഹം ലനാ. അങ്ങ് വിരിയാത്ത കൽബെന്തിനാ, അങ്ങ് നിറയാത്ത റൂഹെന്തിനാ, അങ്ങോളിവില്ലാത്ത നൂറെന്തിനാ, അങ്ങിലലിയാത്ത സുഖമെന്തിനാ. അല്ലാഹ് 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 അല്ലാഹ്.
ആരും പരിചയം കാണിക്കാത്ത ദിവസം, മുഖം തിരിച്ച് കളയുന്ന ദിവസം. യൗമ യഫിറുൽ മർഉ മിൻ അഖീ വ ഉമ്മിഹി വ അബീ വ സാഹിബതിഹി വ ബനീ. ഈ ഉമ്മത്തിന് ഏക പ്രതീക്ഷ അന്ന് പരിശുദ്ധ പ്രവാചകർ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണ്.
അല്ലാഹ് സല്ലല്ലാഹു അലൈഹി
അന്ന് നമുക്ക് ശഫാഅത്ത് ചെയ്യാൻ ഹബീബല്ലാതെ മറ്റാരും വരില്ല. കൂടുതൽ അമലില്ലെങ്കിലും അവിടുത്തെ ശഫാഅത്ത് മതി നമുക്ക് വിജയിക്കാൻ.
നബിയെ മുഹമ്മദ് നബിയേ, നബിമാരിലുള്ള കനിയേ, അല്ലാഹ് തങ്ങൾ ശഫാഅത്തല്ല ഞങ്ങളിലില്ല തണിയേ. അല്ലാ ഇരു കൈകൾ നീട്ടുന്നു കോനേ, ദോഷങ്ങൾ മാപ്പാക്കിടണേ. അല്ലാ ഒരുപാട് അമലില്ല കോനേ, സദഖാസൽ കർമ്മങ്ങൾ നിധിയേ. അല്ലാ എഴുതാനോ പാടി പറയാനോ ഇല്ലല്ലോ ഈ കൈകൾ കോനേ. അല്ലാ യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും. അല്ലാ യാ ഹബീബ് സലാം അലൈക്കും, സലാവാത്തുല്ലാഹി അലൈക്കും.
പരിശുദ്ധ സഹാബാക്കൾ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജീവനേക്കാളും സ്നേഹിച്ചു, പിരിയാൻ പറ്റാത്ത വിധം. അതുകൊണ്ട് ഹബീബിന്റെ വഫാത്ത് അവർക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അവർ വിഭ്രാന്തരായി. കരളിന്റെ കഷ്ണമായ പൊന്നുമോൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ പൊട്ടിക്കരഞ്ഞു.
الله
ആകാശവും ഭൂമിയും പ്രകമ്പനം കൊണ്ട് ആ വാർത്ത കേട്ട് ഒരു നിമിഷം റൂഹ് പിടിക്കാൻ വന്ന അസ്റായീൽ അലൈഹിസ്സലാം പോലും നിശബ്ദനായി. അന്ന് അന്ന് റബ്ബിനോട് ചോദിച്ചത്, ഉമ്മത്തി ഉമ്മത്തി ഉമ്മത്തി, എൻ്റെ ഉമ്മത്ത് എൻ്റെ ഉമ്മത്ത് എൻ്റെ ഉമ്മത്ത്.
അഷ്റഫുൽ ഖൽഖിൻ വഫാത്തിന്റെ നേരത്ത് അർളും സമാവാത്തും പൊട്ടിക്കരഞ്ഞല്ലോ.
പൊട്ടി
ആരംഭ പൂവിൻ്റെ ഹാലും നീല കണ്ട് ആലും സഹാബത്തും ദുഃഖിച്ചിരിപ്പല്ലോ.
അരംബ ആലും
മുത്തായ തങ്ങൾ തളർന്നു കിടക്കുന്നു. മുത്ത് മോൾ ഫാത്തിമ ചാരത്തിരിക്കുന്നു.
ഏറ്റം വിഷാദത്താൽ ഉപ്പയെ നോക്കുന്നു. ഏറെ പരിചരി ചെല്ലാരും നിൽക്കുന്നു. അഷ്റഫുൽ ഖൽഖിൻ വഫാത്തിന്റെ നേരത്ത് അരുളും ശമാവാതോ പൊട്ടിക്കരഞ്ഞല്ലോ. ആരംഭ പൂവിൻ്റെ ഹാലോം നില കണ്ട് ആലും സ്വഹാബത്തോ ദുഃഖി ചിരിപ്പല്ലോ. ജസാക്കുമുല്ലാഹ് ജസാക്കുമുല്ലാഹു ഖൈറാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
മാഷാ അല്ലാഹ് മാഷാ അല്ലാഹ് മാഷാ അല്ലാഹ്.